Adhyatma Ramayanam Parameshwaran അദ്രിസുതയ്ക്ക് ഉപദേശിച്ചിതാതരാൽ. ഇത് സാക്ഷാൽ പരമേശ്വരൻ പാർവതി ദേവിക്ക് ഉപദേശിച്ചതാണ്. നിത്യവും ശുദ്ധബുദ്ധ്യ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിൽ. കേൾക്കുക പ്രത്യേകം, നിത്യവും. എവിടെയും പറഞ്ഞിട്ടില്ല കർക്കടകത്തിൽ മാത്രമെന്ന്. ആരൊക്കെയോ ചേർന്ന് അതൊരു അന്ധവിശ്വാസമാക്കി കളഞ്ഞതാണ്. കർക്കിടകത്തിൽ വായിക്കാം, പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കാര്യം ഒന്ന് പറയുമ്പോഴേക്കും അതിനെ അന്ധവിശ്വാസമാക്കുന്നതാണ് നമ്മുടെ ഈ സമൂഹത്തിന് പറ്റിയ ഏറ്റവും വലിയ ആപത്ത്. അതുകൊണ്ട് നിത്യവും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും. ഗുരുഭക്തിയോടുകൂടെ ഇത് കേൾക്കുകയോ അധ്യയനം ചെയ്യുകയോ ചെയ്താൽ സിദ്ധിക്കുമെല്ലാ അഭീഷ്ടം എന്നിങ്ങനെ സിദ്ധിക്കുമെല്ലാം.